സ്ത്രീകൾക്ക് അനുകൂലമാകണം നിയമങ്ങൾ, ഒരു സംശയവുമില്ല. സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണം, പരിഗണന കൊടുക്കണം. പക്ഷേ പുരുഷന്മാർക്ക് അവഗണന പാടില്ല, അത്ര മാത്രമേ ഉള്ളൂ. ഓർക്കുക, നമ്മുടെ അച്ഛൻ, നമ്മുടെ മകൻ, നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ഭർത്താവ്, നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ ലിംഗാധിഷ്ഠിതമായി അല്ലെങ്കിൽ ജെൻഡർ വൈസ് കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക ഇന്ന് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, അത് സ്ത്രീകൾക്കാണ്. പുരുഷന്റെ 10 ടൈംസ് പ്രശ്നങ്ങൾ ഇന്നും അനുഭവിക്കുന്ന സ്ത്രീകളാണ്. ഞാൻ ഇവിടെ ഇരിക്കുന്നതാണോ, ഞങ്ങൾ ക്യാമറാമാനോ ഞാനോ ബസ്സിൽ കയറുമ്പോൾ ഒരിക്കലും ഞങ്ങളൊരു പിന്നു കൊണ്ട് കയറേണ്ടി വരാറില്ല. ആരെങ്കിലും നമ്മളെ തോണ്ടുവോ പിച്ചുവോ എന്ന് നമ്മൾ പേടിച്ചു പോകേണ്ടി വരാറില്ല. പുരുഷന്റെ 10 ഇരട്ടി പ്രശ്നമാണ് സ്ത്രീ അനുഭവിക്കുന്നത്, ഒരു സംശയവുമില്ല. എന്നാൽ മാറിയ കാലഘട്ടത്തിൽ പുരുഷന്മാർക്കെതിരെയും വ്യാജപരാതികൾ വരുന്നുണ്ട്. സ്ത്രീകൾക്ക് അനുകൂലമാകണം നിയമങ്ങൾ, ഒരു സംശയവുമില്ല. സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണം, പരിഗണന കൊടുക്കണം. പക്ഷേ പുരുഷന്മാർക്ക് അവഗണന പാടില്ല, അത്ര മാത്രമേ ഉള്ളൂ. അതായത് സ്ത്രീപക്ഷം തന്നെയാണ് നിയമങ്ങൾ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ സിറ്റിയൊക്കെ വിട്ട് ഗ്രാമങ്ങളുടെ ഉള്ളിലേക്കൊക്കെ പോയാൽ ഒരു മെയിൽ ഷോവനിസം പലപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്.
സീരിയസ്ലി ഉണ്ട്.
പക്ഷേ മെയിൽ ഷോവനിസത്തിൻ്റെ മറുപടി ഫീമെയിൽ ഷോവനിസം അല്ല. അപ്പം നമ്മൾ മീറ്റിംഗ് തുടങ്ങിയിട്ട് ഇപ്പം 9:45 മിനിറ്റായി. ഈ സമയത്തിനുള്ളിൽ ഇന്ത്യയിൽ 2 പുരുഷന്മാർ ആത്മഹത്യ ചെയ്ത് കാണും. എൻ്റെ കണക്കല്ല, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണ്. ഓരോ 11 മിനിറ്റിലുമാണ് ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നത്. ഓരോ 4.5 മിനിറ്റിലുമാണ് ഒരു പുരുഷൻ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്നത്. സ്ത്രീകളുടെ 2.5 ഇരട്ടി പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണ്. ഗൂഗിളോ ChatGPT ഒക്കെ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓർക്കുക, നമ്മുടെ അച്ഛൻ, നമ്മുടെ മകൻ, നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ഭർത്താവ്, നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്.
അല്ല, ഇവിടെ ഇപ്പൊ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഒരു യുദ്ധമല്ലല്ലോ ശരിക്കും വേണ്ടത്.
ഒരിക്കലുമല്ല. അല്ല, സ്ത്രീകൾക്ക് കൂടുതൽ മുൻഗണന കൊടുത്തോളൂ, പുരുഷനും കൂടെ പരിഗണന കൊടുക്കണ്ടേ?
അവർ
ഞാൻ ആതിരയോടൊരു ചോദ്യം ചോദിക്കാം. എന്നോട് ഇത്രയും ചോദിച്ചാൽ അതിനോട് തിരിച്ചൊരു ചോദ്യം. നമ്മുടെ KR Meera എന്ന് പറയുന്ന പ്രമുഖയായ എഴുത്തുകാരി, അവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ട് കാണും, ചിലപ്പം കഷായം കൊടുക്കേണ്ടി വരുമെന്ന്.
എഴുത്തുകാരി.
അതായത് മരിച്ചുപോയ ഷാരനെ അപമാനിച്ചുകൊണ്ട് ഗ്രീഷ്മയെ ന്യായീകരിച്ചുകൊണ്ടും ചിലപ്പോൾ അങ്ങനെ കഷായം കൊടുക്കേണ്ടി വരുമോ. നമുക്ക് ഒരു നിമിഷം ഒന്ന് റോൾ റിവേഴ്സൽ ചെയ്യാം. ഷാരനാണ് ഗ്രീഷ്മയെ കൊന്നു വന്നിരിക്കട്ടെ. ഷാരൻ ഗ്രീഷ്മയ്ക്ക് വിഷം കൊടുത്തു, ഗ്രീഷ്മ മരിച്ചു. 11 ദിവസം വെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത രീതിയിൽ ആന്തരിക അവയവങ്ങൾ ദ്രവിച്ച് ഷാരൻ അല്ലെങ്കിൽ ഗ്രീഷ്മ മരിച്ചു. എന്നിട്ട് Rahul Easwar TV-യിൽ വന്നിരുന്ന് പറയുകയാണ്, ഗ്രീഷ്മ ആകെ തൊല്ലയായിരുന്നു, അവൻ്റെ തലയിലായിരുന്നു, അങ്ങനെ അവസാനം ഗതിയില്ലാതെ അവൻ അവസാനം ആ വിഷം കലക്കി കൊടുക്കേണ്ടി വന്നതാണ്. ചിലപ്പോൾ അങ്ങനെ കഷായം കലക്കി കൊടുക്കേണ്ടി വരും, അവൻ ഗത്യന്തരമില്ലാതെ ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യില്ലേ? എന്നെ അറസ്റ്റ് ചെയ്യണം. ഞാനങ്ങനെ വൃത്തികേട് പറഞ്ഞാൽ എന്നെ ഒരു സംശയവുമില്ല, അങ്ങനെ മനുഷ്യത്വം ഇല്ലാതെ ഒരു പെൺകുട്ടി മരിച്ചപ്പോൾ അതിനെ ന്യായീകരിച്ചാൽ എന്നെ അറസ്റ്റ് ചെയ്യണം. പക്ഷേ KR Meera പറഞ്ഞത് തെറ്റാണെന്നെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടോ? കമാൽ പാഷ എന്ന് പറയുന്ന ഒരു ഹൈക്കോർട്ട് ജഡ്ജ്, എല്ലാം വളരെ ആദരിക്കുന്നത്, ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ലോയറായ ആളാണ്. അദ്ദേഹത്തിൻ്റെ ചെരുപ്പെടുത്ത് കൂടെ നടക്കാനുള്ള യോഗ്യത ഒരു നിയമവിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്കില്ല. പക്ഷേ കമാൽ പാഷ സാർ പറയുകയാണ്, അവസാനം ഗത്യന്തരമില്ലാതെ അന്തസ്സോടെ അവൾ ആ കഷായം കലക്കി കൊടുത്തു. ആ വാക്ക് കേട്ട് കാണും.
തീർച്ചയായും കേട്ടിരുന്നു.
അന്തസ്സോടെ കലക്കി കൊടുത്തു എന്ന്. വിഷം എന്ത് അന്തസ്സാണ് വിഷം കലക്കി കൊടുക്കുന്നതിന്? ഞാൻ നാളെ തിരിച്ചു പറയാം, അന്തസ്സോടെ അവസാനം സഹിയിട്ട് ഷാരൻ ഗ്രീഷ്മയ്ക്ക് കഷായം കലക്കി കൊടുത്തു, വിഷം കലക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ എനിക്കെതിരെ എന്തുമാത്രം പ്രതികരണങ്ങളുണ്ടാവും, എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള മുറവിളി ഉണ്ടാകും. കമാൽ പാഷ സാർ പറഞ്ഞ തെറ്റാന്നാരും പറയുന്നില്ല. എന്തേ KR Meera പറഞ്ഞ തെറ്റ് ശരിയല്ല സാറേ, ഇതൊരു മനുഷ്യത്വം ഇല്ലായ്മയാണ് പറഞ്ഞത്. ഈ മരിച്ചുപോയ ഷാരൻ്റെ അമ്മയൊരു സ്ത്രീയല്ലേ, ഷാരനും ഒരു സഹോദരനില്ലേ, ഷാരനും വീട്ടുകാരില്ലേ? കോടതി ഷാരനെക്കുറിച്ച് പറഞ്ഞിരുന്നത് അവൻ മരണക്കിടക്കയിൽ പോലും ഗ്രീഷ്മയെ തള്ളിപ്പറയാൻ തയ്യാറായില്ല. മരിക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് പോലും ഇവൻ ഗ്രീഷ്മയുടെ പേര് പറഞ്ഞ് ഗ്രീഷ്മയെ ജയിലിലാക്കാൻ ആഗ്രഹിച്ചില്ല. അവസാനം വരെ വാവേ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറയുന്നതല്ല, കോടതിയിൽ ബഷീർ സാറിൻ്റെ വിധിന്യായം പറയുന്നതാണ്. ഇവൻ ഗ്രീഷ്മയുടെ നഗ്ന ചിത്രങ്ങൾ എടുത്തിരുന്നു എന്നൊക്കെ കോടതിയും പോലീസും കണ്ടെത്താത്ത ഇവരെങ്ങനെ കണ്ടുപിടിച്ചു? കോടതി കണ്ടെത്തിയിട്ടില്ല, പോലീസ് കണ്ടെത്തിയിട്ടില്ല, പിന്നെ കമാൽ പാഷ സാറും KR Meera എവിടെ നിന്ന് കണ്ടുപിടിച്ചു?